മതിൽ പൂപ്പൽ പിടിച്ച് വളരെ വൃത്തികേടായപ്പോൾ പെയിൻ്റ് അടിക്കേണ്ടി വന്നു. കുറച്ച് പെയിൻറ്റ് ചെടിയുടെ ഇലയിലും വീഴും. കാരണം മതിലിന് തൊട്ടടുത്ത് പടർന്നു നിന്ന ചെടിയല്ലേ, അത് പെയിൻറ്റ് വീഴാതെ പെയിൻ്റ് അടിക്കണ എല്ലാം മറിച്ചിടണം. അപ്പോൾ പിന്നെ അതിൻ്റെ ഇലയൊക്കെ കേടാവും. അപ്പോൾ എന്തായാലും നിവൃത്തിയില്ല, പെയിൻ്റ് അടിച്ചു, കുറച്ച് ഇലയിലും ആയി. ഇതാ സംഭവിച്ചത് കണ്ടില്ലേ. ഭാഗ്യത്തിന് പെയിൻറ്റ് വീണ എല്ലാ ഇലകളും ഒരുപോലെ കേടായിട്ടില്ല. കുറച്ച് ഇലകളൊക്കെ കുഴപ്പമില്ലാതെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അതോ ഇനി 2 ദിവസം കഴിയുമ്പോൾ അതും ഇതേ രൂപത്തിലാവുമോ അറിയില്ല. എന്തായാലും ഇപ്പോൾ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. ഒരുപാട് പൂപ്പൽ പിടിച്ചാൽ അതിൽ പെയിൻ്റ് അടിക്കാതിരിക്കാൻ വയ്യ. തൊട്ടടുത്ത് ചെടികളുണ്ടാകുമ്പോൾ കുറച്ച് ചെടികൾക്കും വീഴും. പക്ഷെ എല്ലാ ഈ ചെടികളൊക്കെ അതിന്ന് കരകയറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കട്ടെ.